നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan kerala ത്തിലെ പൗരന്മാരോട് വലിയ സ്നേഹവും ദാക്ഷിണ്യവും ഒന്നുമില്ല. പക്ഷേ പ്രമുഖനാണെങ്കിൽ കുറച്ച് പരിഗണനയൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത്തരം പൗരപ്രമുഖരോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രത്യേക വാത്സല്യം നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആവശ്യമുള്ളവരാണല്ലോ. ഇപ്പോൾ നവകേരള സദസ്സിൽ എല്ലാ ദിവസവും പൗരപ്രമുഖരോടൊത്തുള്ള പ്രാതലോടെ തുടങ്ങുന്ന മുഖ്യമന്ത്രി christmas ഇനും അവർക്കായി ഒരുക്കുന്നത് വമ്പൻ വിരുന്നാണ്. വരുന്ന എല്ലാവരുടെയും പ്ലേറ്റും വയറും മനസ്സും നിറയണം. ആർക്കും ഒരു കുറവും വരുത്തരുത്. കാശ് സർക്കാർ കൊടുക്കും. ഏതാണ്ട് 20 ലക്ഷം രൂപ ചെലവിട്ടുള്ള christmas വിരുന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പൗരപ്രമുഖർക്കായി ഒരുക്കുന്നത്. ജനുവരി ആദ്യ ആഴ്ചയാണ് വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. സാധാരണ christmas വിരുന്ന് christmas ഇന് മുൻപേ നടത്തുന്നതാണ് ഒരു പതിവായി ഉള്ളത്. എന്നാൽ നവകേരള ഓട്ടമുള്ളതിനാൽ ന്യൂ ഇയർ കഴിഞ്ഞ് christmas ന്യൂ ഇയർ വിരുന്നായി സംഘടിപ്പിക്കാമെന്നാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ വിരുന്നുണ്ടാകും. കഴിഞ്ഞ വർഷം ഡിസംബർ 20-നായിരുന്നു ഈ ഒരു വിരുന്ന് നടന്നത്. ഇത്തവണ പ്രതീക്ഷിക്കുന്ന ചെലവ് എത്രയാണെങ്കിലും ട്രഷറി നിയന്ത്രണം ബാധകമാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. പറ്റുബുക്കിൽ ഇതും എഴുതിത്തള്ളാമെന്നാണ് ധനകാര്യമന്ത്രിയുടെ കണക്ക് കൂട്ടൽ. ഇത്തരം വിരുന്നുകൾ സാധാരണമല്ലേ? ഇതിനൊക്കെ എന്തിനാ ഇത്ര വാർത്താ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരോടായി പറയുകയാണ്. പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, kerala മുൻപൊന്നും കാണാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. KSRTC ജീവനക്കാർക്കടക്കം കൃത്യമായി ശമ്പളം കൊടുക്കുന്നതിലെ സർക്കാർ അലംഭാവം, അവശ്യ സാധനങ്ങളുടെ വിലവർധന, കറണ്ടിനും വെള്ളത്തിനും നൽകി വരുന്ന അധിക പണം, ലൈഫ് പദ്ധതിയിലൂടെ വീട് കാത്തിരിക്കുന്ന നിരവധി കുടുംബങ്ങൾക്ക് നേരിടുന്ന തിരിച്ചടികൾ, എല്ലാത്തിനും പുറമെ സർക്കാർ പ്രഖ്യാപിക്കുന്ന പരിപാടികൾക്കായി ആവർത്തിക്കുന്ന ധൂർത്തുകൾ, ഇതെല്ലാം കൊണ്ട് നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ് നമ്മളിപ്പോൾ. ഈ സമയത്താണ് പ്ലേറ്റ് കൂടി വിറ്റ് വോട്ടാക്കി മാറ്റാൻ ഇടത് സർക്കാർ ഖജനാവിൽ നിന്ന് പണം പിരിക്കുന്നത്. അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കാൻ എങ്ങനെയാണാവുക? കഴിഞ്ഞ വർഷം 9 ലക്ഷത്തോളം രൂപ ചെലവാക്കിയ ഇടത്താണ് ഇത്തവണ 20 ലക്ഷത്തോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ഓണത്തിന് മുഖ്യമന്ത്രി ഓണസദ്യ വിളമ്പിയത് 19 ലക്ഷം രൂപയ്ക്കാണ്. എത്ര പേർ സദ്യ കഴിച്ചുവെന്നും എന്തിനായിരുന്നു ഇത്ര ചെലവെന്നും ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു മറുപടി. 16,000 രൂപയോളം ചെലവാക്കിയത് ക്ഷണക്കത്തടിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും വിഭവങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂട്ടി എല്ലാവരെയും തൃപ്തരാക്കാനാണ് അധിക ചെലവ് വരുന്നത്. മുഖ്യമന്ത്രിയുടെ പരിപാടി ആയതിനാൽ തന്നെ ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കി ശ്രീ ബാലഗോപാൽ പണം അനുവദിക്കുമെന്ന് ഉറപ്പാണ്. പൗരപ്രമുഖരുടെ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ചുമതല എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും CM രവീന്ദ്രനാണ്. പരിപാടിയുടെ നടത്തിപ്പ് ചുമതലയും അദ്ദേഹത്തിന് തന്നെ. ആരെയും പിണക്കാതെ വിരുന്ന് സൽക്കാരങ്ങൾ കളറാക്കാനുള്ള മിടുക്ക് തനിക്കുണ്ടെന്ന് CM Raveendran തെളിയിച്ചിട്ടുള്ളതാണ്. സാധാരണ അദ്ദേഹത്തിന് തന്നെയാണ് ഓണസദ്യയായാലും christmas വിരുന്നായാലും ഇഫ്താർ സംഗമമായാലും നടത്തിപ്പ് ചുമതല ലഭിക്കുക. കഴിഞ്ഞ വർഷം christmas വിരുന്നൊരുക്കിയത് 570 പൗരപ്രമുഖർക്കായിരുന്നു. തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിലായിരുന്നു വിരുന്ന് സൽക്കാരം ഒരുക്കിയത്. അന്ന് വിരുന്നിൽ 32 ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. നാടൻ കൂർക്ക മുതൽ ഐറിഷ് ക്രീം വരെ അന്ന് പ്ലേറ്റുകളിൽ നിരന്നു.
ഇതുകൂടാതെ chicken biryani, vegetable biryani, fish molee, മീൻ പീര, പോത്ത് വരട്ടിയത്, ഡക്ക് റോസ്റ്റ്, മട്ടൻ മലബാറി, കരിമീൻ ഫ്രൈ, കള്ളപ്പം, idiyappam, grilled prawns, chapati, soya cutlet, vanilla ice cream, mint lime, water lemon juice, അതുപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സ്, ചീസ് ബോൾസ്, അതിനൊപ്പമുള്ള വിവിധ സോസുകൾ, bread rolls, cashew nut soup, കടല തേങ്ങാപ്പാൽ കറി, അതുപോലെ തന്നെ പയറ് മെഴുക്ക് പുരട്ടി, plum cake, raita, pickle, pulissery, cabbage thoran, boiled rice, vegetable stew, അങ്ങനെ 32 ഇനങ്ങളായിരുന്നു അന്ന് വിരുന്നിന് ഒരുങ്ങിയത്. ഭക്ഷണത്തിന് മാത്രം അന്ന് ചെലവ് 9,24,160 രൂപ. KPCC സെക്രട്ടറിയായ അഡ്വക്കേറ്റ് CR പ്രാണകുമാറിന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായത്. വിരുന്നിൽ പങ്കെടുത്ത് മടങ്ങിയ പൗരപ്രമുഖർക്കെല്ലാം പ്രമുഖ ബേക്കറിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ വക christmas കേക്കും നൽകി. അതും സർക്കാർ വക ചെലവ്. നേരത്തെ പറഞ്ഞ വലിയ മെനുവിനൊപ്പം അധിക വിഭവങ്ങൾ പ്ലേറ്റിൽ ഇത്തവണ കയറുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത്തവണ പൗരപ്രമുഖരുടെ എണ്ണം ഉയരുമെന്നാണ് ലഭിക്കുന്ന സൂചന. സ്റ്റാൻഡിംഗ് സ്റ്റാറായ ഭീമൻ രഘുവും രാജസേനനുമെല്ലാം പൗരപ്രമുഖരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്തായാലും ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണം കൊണ്ട് മുഖ്യമന്ത്രിയും പൗരപ്രമുഖരും നവവത്സരം ആഘോഷിക്കാൻ പോവുകയാണ്. അനാവശ്യ ചോദ്യങ്ങൾ ഉയരാതിരിക്കാൻ കലിപ്പോടെ നിൽക്കുന്ന ഗവർണറിനും വിരുന്നൊരുക്കാൻ അനുവദിച്ചു 7 ലക്ഷം രൂപ. 9 ലക്ഷം പേരാണ് സാമ്പത്തിക പ്രതിസന്ധി മൂലം ലൈഫ് മിഷൻ വീട് കിട്ടാതെ കാത്തു നിൽക്കുന്നത് എന്ന് പോലും ചിന്തിക്കാതെയാണ് ധൂർത്തുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അതിലൊരു 6 കുടുംബത്തിനെങ്കിലും പുതിയ വീട് വെക്കാൻ പറ്റുമായിരുന്നു ഈ പണം കൊണ്ട്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പ്രളയം തീർത്ത പ്രതിസന്ധിയിൽ ഇത്തരത്തിലുള്ള വിരുന്നുകൾ റദ്ദാക്കുമ്പോഴാണ് കടത്തിൽ മുങ്ങിയിട്ടും ആഘോഷത്തിനും ആർഭാടത്തിനും കുറവില്ലാതെ kerala സർക്കാർ മുന്നോട്ട് പോകുന്നത്.